സ്നേഹമുള്ളവരെ, ഈശോയുടെ പന്ത്രണ്ടാമത്തെ വയസ്സു മുതൽ പരസ്യജീവിതം വരെയുള്ള കാലം നമുക്ക് അജ്ഞാതമാണ്. എങ്കിലും വിശുദ്ധ ഗ്രന്ഥം ഈശോയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടത്തെ സംഗ്രഹിച്ച് ഇപ്രകാരം പറയും: ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു, അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു എന്നൊക്കെ. അതെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൽ ഈശോ പിതാവിൻ്റെ മുഖം കണ്ടു, പിതാവിൻ്റെ ഛായ കണ്ടു. കാരണം യൗസേപ്പ് പിതാവ് തൻ്റെ പിതാവെന്ന ഉത്തരവാദിത്വം വളരെ വ്യക്തമായി കൃത്യമായി നിർവഹിച്ചിരുന്നു. ആശാരിപ്പണി ചെയ്ത് കുടുംബം പുലർത്തുവാൻ അദ്ദേഹം അധ്വാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയല്ലേ ദൈവപിതാവിൻ്റെ മുഖം യൗസേപ്പ് പിതാവിൽ ഈശോയ്ക്ക് കാണാൻ സാധിച്ചത്. ഇന്നിൻ്റെ യുഗത്തിൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉത്തരവാദിത്വത്തോടെ അധ്വാനിക്കുന്ന മാതാപിതാക്കൾ തിരുസഭയ്ക്കെന്നും അലങ്കാരമാണ്. മാതാപിതാക്കളുടെ ജീവിതം മക്കളെ ഏറെ സ്വാധീനിക്കുന്നു. ദൈവപിതാവിൻ്റെ പ്രതിബിംബം മാതാപിതാക്കളിൽ കാണാൻ മക്കൾക്ക് കഴിയട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ യൗസേപ്പിതാവിനെ പോലെയുള്ള മാതാപിതാക്കളുടെ സാന്നിധ്യം അനുഗ്രഹമായി തീരട്ടെ. നന്ദി.